പ്രിയപ്പെട്ടവരെ, പാപ്പാത്തി പുസ്തകങ്ങളുടെ അഭിവാദ്യങ്ങൾ ആദ്യം തന്നെ അർപ്പിക്കുന്നു. രണ്ട് പുസ്തകങ്ങളാണ് ഈ വേദിയിൽ പ്രകാശനം ചെയ്യുന്നത്. ദത്തയ്യ ദത്രു വേദിയിലേക്ക് കടന്നിരിക്കണമെന്ന് വിനീതമായി അപേക്ഷിക്കുന്നു. ഹാരിസ് നെന്മേനിയുടെ പാലവും മലയാളത്തിൻ്റെ പ്രിയപ്പെട്ട കഥാകാരൻ വി.ആർ. സുധീഷിൻ്റെ ദൈവത്തിനൊരു പൂവ് പുസ്തകവുമാണ്. ഈ വേദിയുടെ അധ്യക്ഷനാകുന്നത് മലയാളത്തിൻ്റെ പ്രിയപ്പെട്ട നിരൂപകനും അധ്യാപകനുമായ ഡോക്ടർ KB ശെൽവമണിയാണ്. സ്വാഗതം പറയുന്ന യുവനിരൂപകരിൽ ഏറ്റവും പ്രിയപ്പെട്ട അജീഷ് ജി ദത്തനാണ്. ആദ്യ പുസ്തകം പ്രകാശനം ചെയ്യുന്ന SFIയുടെ സ്റ്റേറ്റ് കമ്മിറ്റിയുടെ പ്രസിഡന്റായിരിക്കുന്ന എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട അനുശ്രീ സഖാവാണ് സ്വീകരിക്കുന്നത്. അതുപോലെ തന്നെ പണ്ട് SFIയുടെ ഭാരവാഹിയായിരുന്നു, സ്റ്റേറ്റ് ഭാരവാഹിയായിരുന്നു, ഇപ്പം MLA ആയിരിക്കുന്ന സഖാവ് വിജിൻ സഖാവാണ്. ഇവർ രണ്ടുപേരും വ്യക്തിപരമായിട്ട് എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ആൾക്കാരാണ്. കാരണം എന്നെ നെഞ്ചോട് ചേർത്ത, എന്നെ വളർത്തി ഞാനാക്കിയ എൻ്റെ പ്രസ്ഥാനത്തിൻ്റെ ഭാരവാഹികളാണ് ഇവർ രണ്ടുപേരും. അപ്പം രണ്ടാമത്തെ പുസ്തകം ഏറ്റുവാങ്ങേണ്ടതും വിജിൻ സഖാവ് തന്നെയാണ്. പ്രകാശനം ഏറ്റുവാങ്ങുന്നത് മലയാളത്തിൻ്റെ പ്രിയപ്പെട്ട കവിയായിട്ടുള്ള അസീം താന്നിമൂടാണ്. ഈ പ്രകാശനത്തിന് ആശംസ അർപ്പിക്കുന്നത് അജിത് VS, doctor ASHA Najeeb, ദത്തായ ദത്തു, ഇവരെല്ലാവരെയും ഹൃദയത്തിൻ്റെ ഭാഷയിൽ ഞാൻ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഇനി അധ്യക്ഷനായിട്ടുള്ള ഡോക്ടർ KB ശെൽവമണിക്ക് ഈ വേദി ഞാൻ കൈമാറുകയാണ്.
പ്രിയപ്പെട്ടവരെ, രണ്ട് പുസ്തകങ്ങളുടെ പ്രകാശന ചടങ്ങാണ്. ഈ പുസ്തകങ്ങൾ ഒന്ന് ഹാരിസ് നെന്മേനിയുടെ പാലം, രണ്ട് VR സുധീഷിന്റെ ദൈവത്തിന് ഒരു പൂവ്. ഈ പ്രകാശന ചടങ്ങിൽ സ്വാഗതം പറയുന്നതിന് വേണ്ടി അജീഷിനെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.
പ്രിയമുള്ളവരെ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് രണ്ട് പുസ്തകങ്ങളാണ്, പാപ്പാത്തി പുസ്തകങ്ങൾ പബ്ലിഷ് ചെയ്ത രണ്ട് പുസ്തകങ്ങളാണ് ഈ വേദിയിൽ പ്രകാശനം ചെയ്യപ്പെടുന്നത്. ഹാരിസ് നെന്മേനിയുടെ പാലം എന്ന് പറയുന്ന നോവലും VR Sudheesh മാഷിൻ്റെ ദൈവത്തിനൊരു പൂവ് എന്ന് പറയുന്ന സമാഹാരത്തിൻ്റെ പുതിയ പതിപ്പുമാണ് പ്രകാശനം ചെയ്യുന്നത്. ഈ ചടങ്ങിൻ്റെ അധ്യക്ഷനായിട്ടുള്ള പ്രിയപ്പെട്ട ഡോക്ടർ KB Selvamani മാഷ്, അദ്ദേഹം കാലടി സർവകലാശാലയിലെ മലയാള വിഭാഗം അധ്യാപകനാണ്. അദ്ദേഹത്തെ എത്രയും സ്നേഹത്തോടു കൂടി ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ആദ്യ പുസ്തകത്തിൻ്റെ പ്രകാശനം നടത്തുന്നത് അനുശ്രീയാണ്. SFIയുടെ സ്റ്റേറ്റ് പ്രസിഡൻ്റായിട്ടുള്ള സഖാവ് അനുശ്രീ ഏറെ സ്നേഹത്തോടെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഈ പുസ്തകം സ്വീകരിക്കുന്നത് കല്യാശ്ശേരി MLA ആയിട്ടുള്ള ശ്രീ M വിജിനാണ്. അദ്ദേഹത്തെ പാപ്പാത്തി പുസ്തകങ്ങൾക്ക് വേണ്ടി വ്യക്തിപരമായും സ്വാഗതം ചെയ്യുന്നു.
രണ്ടാമത്തെ പുസ്തകം ഏറ്റുവാങ്ങുന്നത് അദ്ദേഹം തന്നെയാണ്. അത് സ്വീകരിക്കാൻ എത്തിച്ചേരുമെന്ന് പ്രതീക്ഷിക്കുന്നു. നമ്മുടെ പ്രിയ കവി അസീം താന്നിമൂടാണ് ആ പുസ്തകം ഏറ്റുവാങ്ങുന്നത്. അദ്ദേഹത്തെയും ഏറെ സ്നേഹത്തോടുകൂടി സ്വാഗതം ചെയ്യുന്നു. ഈ പരിപാടിക്ക് ആശംസകൾ അർപ്പിച്ച് സംസാരിക്കുന്നത് മലയാളത്തിലെ ഏറ്റവും ശ്രദ്ധേയനായ പുതിയ കഥാകൃത്ത് അജിത് VS അതുപോലെ തന്നെ നിലമേൽ NSS കോളേജിലെ മലയാള വിഭാഗം അസിസ്റ്റന്റ് പ്രൊഫസറുമായിട്ടുള്ള ഡോക്ടർ ആശാ നജീബുമാണ്. അവരെ രണ്ടുപേരും, പ്രിയപ്പെട്ട രണ്ടുപേരെയും ഈ വേദിയിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. അതോടൊപ്പം തന്നെ ആശംസകൾ അർപ്പിക്കുന്ന ദത്താത്രേയ എഴുത്തുകാരിയാണ്, കവിയാണ്. അദ്ദേഹത്തെയും ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നന്ദി.
പ്രിയപ്പെട്ടവരെ, ഹാരിസ് നെന്മേനി എഴുതിയ പാലം എന്ന നോവലിൻ്റെ പ്രകാശനകർമ്മം ആരംഭിക്കുകയാണ്. ഈ പുസ്തകം അടുത്ത പുസ്തകം വി.ആർ. സുധീഷിന്റെ ദൈവത്തിന് ഒരു പൂവ് പ്രകാശനകർമ്മം. രണ്ട് വാക്ക് സംസാരിക്കുന്നതിന് വേണ്ടി പ്രിയപ്പെട്ട MLA വിജിനെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.
വേദിയിലെ ഏറെ പ്രിയപ്പെട്ട VR Sudheesh മാഷും ശ്രീ ഹാരിസ് നെന്മേനിയും അനുശ്രീ ഉൾപ്പെടെയുള്ള പ്രിയപ്പെട്ടവർ, ഈ ചടങ്ങിൻ്റെ അധ്യക്ഷൻ ബഹുമാനപ്പെട്ട KB Selvamani മാഷ്, ഏറെ സ്നേഹം നിറഞ്ഞവർ. സമയം നിയമസഭയേക്കാൾ വേഗതയിലാണ്. കാരണം നിയമസഭയിൽ സമയം വെക്കുമെങ്കിൽ ഒരു മിനിറ്റ് അധികം സംസാരിക്കാൻ speaker അനുവദിക്കാറുണ്ട്. പക്ഷെ ഇവിടെ ഒരു മിനിറ്റ് പോലും നമുക്ക് സമയം അനുവദിക്കില്ല, വേഗത്തിൽ പോവാണ്. അതുകൊണ്ട് ഞാൻ ദീർഘമായ വർത്തമാനം എന്നതിലേക്കൊന്നും കടക്കാൻ പറ്റാത്തൊരു സമയമാണ്. ഇവിടെ രണ്ട് പുസ്തകങ്ങളാണ് ഇന്ന് പ്രകാശനം ചെയ്യുന്നത്. ഒന്ന് നമ്മുടെ ഏറെ പ്രിയങ്കരനായ മലയാളത്തിൻ്റെ പ്രിയ കഥാകൃത്ത് വി.ആർ. സുധീഷ് മാഷിൻ്റെ ദൈവത്തിന് ഒരു പൂവും ശ്രീ ഹാരിസ് നെന്മേനിയുടെ പാലമെന്ന രണ്ട് പുസ്തകം, അത് നമ്മുടെ പാപ്പാത്തി പുസ്തകങ്ങൾ എന്നിവിടെ പ്രകാശനം ചെയ്യുക. തീർച്ചയായും ഞാൻ സുധീഷ് ഏട്ടനെ കുറിച്ചോ സുധീഷ് മാഷെക്കുറിച്ചൊന്നും വളരെ ആധികാരികമായി ഒന്നും ഇവിടെ സംസാരിക്കാൻ പറ്റുന്ന ഒരാളാണെന്ന് സംശയിക്കുന്നുണ്ട്. കാരണം അദ്ദേഹത്തിൻ്റെ എഴുത്തിനെ കുറിച്ച്, അദ്ദേഹം എഴുത്താരംഭിച്ച, ഞാൻ നേരത്തെ എനിക്കൊന്ന് മലയാള മനോരമയിലാണ് തോന്നുന്നു, നേരത്തെ അദ്ദേഹത്തിൻ്റെ എഴുത്തിൻ്റെ തുടക്കത്തെക്കുറിച്ചുള്ള ഒരു കഥ, 6ാം ക്ലാസ് പഠിക്കുമ്പോൾ കാരൂരിൻ്റെ കഥകളിൽ നിന്ന് സ്വാധീനം ഉൾക്കൊണ്ടുകൊണ്ട് സുധീഷ് വടകരയിൽ നിന്ന് വി.ആർ. സുധീഷിലേക്കുള്ള ഒരു യാത്രയുണ്ട്. അദ്ദേഹത്തിൻ്റെ കഥാകൃത്ത് എന്ന രീതിയിൽ, നിരൂപകൻ എന്ന രീതിയിൽ, ബാലസാഹിത്യകാരൻ എന്ന രീതിയിൽ, അതോടൊപ്പം ഒരു മികച്ച അധ്യാപകൻ എന്ന നിലയിലെല്ലാം മലയാളിക്ക്, ഈ നാടിന് ഏറെ സുപരിചിതനാണ്. പ്രണയത്തിൻ്റെ ഹൃദയമിടിപ്പുകൾ കോറിയിട്ട ഒരു കഥാകാരനായി സുധീഷേട്ടനെ പൊതുവെ പറയാറുണ്ട്. അതോടൊപ്പം തന്നെ സമൂഹത്തിൻ്റെ രാഷ്ട്രീയത്തെയും സാമൂഹികമായ തലങ്ങളെയുമെല്ലാം തൻ്റെ കഥകളോട് ചേർത്ത് വെക്കാനും, ആദ്യകാല കഥകൾ അദ്ദേഹത്തിൻ്റെ രൂപപ്പെടുന്ന ഇടം നമുക്കറിയാം. നമ്മുടെ മലയാളത്തിൻ്റെ ആധുനിക കഥയുടെ രൂപാന്തരത്തിൻ്റെ പ്രധാന ദശയിലാണ് സുധീഷേട്ടൻ്റെ കഥകൾക്ക്, അദ്ദേഹത്തിൻ്റെ ആദ്യകാല കഥകൾക്ക് തുടക്കം കുറിക്കുന്നത്. ഇന്ന് മലയാളിയുടെ ഏറ്റവും പ്രിയപ്പെട്ട, ഏറ്റവും പ്രിയങ്കരനായ, ലോകത്തന്നെ അറിയപ്പെടുന്ന കഥാകാരനായി നമ്മുടെ പ്രിയപ്പെട്ട സുധീഷേട്ടൻ, ഞാൻ വിളിക്കുന്നതാണ് സുധീഷ് മാഷാണ്, പ്രിയപ്പെട്ട സുധീഷേട്ടൻ മാറിയിട്ടുണ്ട്. തീർച്ചയായും എനിക്ക് ഒരു വലിയ സന്തോഷമുള്ള ഒരു അവസരമായി അദ്ദേഹത്തിൻ്റെ ദൈവത്തിന് ഒരു പൂവ് എന്ന പുസ്തകം അതിൻ്റെ പ്രകാശന ചടങ്ങിൽ പങ്കെടുക്കാൻ പറ്റി എന്നത് ഏറെ സന്തോഷപൂർവ്വം ഞാൻ കാണുകയാണ്. തീർച്ചയായും എൻ്റെ രാഷ്ട്രീയ ജീവിതത്തിലോ ഒരു ജനപ്രതിനിധിയുടെ ജീവിതത്തിലോ എനിക്ക് ഏറ്റവും സന്തോഷം പകരുന്ന ഒരു നിമിഷം കൂടി ഈ നിമിഷം മാറുകയാണ്. മലയാളത്തിൻ്റെ പ്രിയപ്പെട്ട കഥാകാരൻ വി.ആർ. സുധീഷിൻ്റെ, പ്രിയപ്പെട്ട സുധീഷേട്ടൻ്റെ ദൈവത്തിന് ഒരു പൂവ് എന്ന പുസ്തകത്തിൻ്റെ പ്രകാശനം നിർവഹിച്ചതായി അറിയിക്കുകയാണ്. അതോടൊപ്പം തന്നെ നമുക്കെല്ലാം പ്രിയങ്കരനായ കഥാകാരൻ ശ്രീ ഹാരിസ് നെന്മേനി, അദ്ദേഹത്തിൻ്റെ പാലം എന്ന പുസ്തകം, ഈ രണ്ട് പുസ്തകങ്ങളും ഞാൻ വായനയിലേക്ക് എത്തിയില്ല. ഞാൻ ഇന്നലെ ചോദിച്ചിരുന്നു, പക്ഷേ നാളെ രാവിലെ തരാം എന്ന് പറഞ്ഞതുകൊണ്ടാണ് പിന്നെ അതിൻ്റെ ഉള്ളടക്കങ്ങളിലേക്ക് പോകാൻ പറ്റാത്തത്. തീർച്ചയായും ഈ രണ്ട് പുസ്തകങ്ങളും നെഞ്ചോട് ചേർത്ത് വായിക്കുകയും മറ്റൊരു വേദിയിൽ ഈ പുസ്തകങ്ങളെക്കുറിച്ച് ആധികാരികമായി സംസാരിക്കാമെന്ന് മാത്രം ചുരുങ്ങിയ വാക്കുകളിൽ സൂചിപ്പിച്ചു വെച്ചുകൊണ്ട് വായനയുടെ പുതിയ ലോകത്തേക്ക് നമ്മുടെ യുവതലമുറയെ എത്തിക്കുക എന്ന ഒരു വലിയ ലക്ഷ്യം കൂടി കേരളത്തിൽ ഈ നിയമസഭയുടെ അന്താരാഷ്ട്ര പുസ്തകോത്സവത്തിനുണ്ട്. വായനയുടെ ഒരു പ്രധാനപ്പെട്ട, കാരണം എനിക്ക് ചെറുപ്പത്തിലൊരു കവിയാകണമെന്ന് വലിയ ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷെ ഒരിക്കലും നടന്നില്ല. കാരണം നേരത്തെ പറഞ്ഞ പോലെ എൻ്റെ മനസ്സിൽ ആദ്യമായി കവിത എഴുതാനൊരു ആഗ്രഹം ഉണ്ടായത് ഈ കുമാരനാശാന്റെ വീണപൂ വായിച്ചപ്പോഴാണ്. ഇപ്പോഴും വീണപൂവിനെ കുറിച്ച് പറയുമ്പോൾ ആ പുഷ്പം അധികതുങ്ക പദത്തിലത്ര ശോഭിച്ചിരുന്നതൊരു രാജ്ഞി കണക്കെ എന്ന വരികളിലൂടെ കടന്നു പോകുമ്പോൾ എൻ്റെ മനസ്സിലേക്ക് ഞാൻ ചവിട്ടിക്കളഞ്ഞ എത്രയോ വാടിയ പൂവുകളുടെ ഓർമ്മകൾ ഒരു നൊസ്റ്റാൾജി എന്ന പോലെ കടന്നു വരാറുണ്ട്. അങ്ങനെയാണ് ഇത്രയും ഒരു വാടിയ പൂവിന് ഇങ്ങനെ എഴുതാൻ പറ്റുമോ എന്ന് തോന്നലിരുന്ന ഒരു കവിത എഴുതണം. പക്ഷേ ജീവിതത്തിൽ ഇന്നേ വരെ അതിന് സാധിച്ചിട്ടില്ല. പക്ഷേ ഒരു നല്ല കവിതാസ്വാദകനായി കഥാസ്വാദകനായൊക്കെ ഈ സാഹിത്യ പ്രവർത്തകരോടൊപ്പം ചേർന്ന് നിൽക്കാൻ സാധിച്ചിട്ടുണ്ട്. തീർച്ചയായും ഏറെ സന്തോഷകരമായ ഒരു ചടങ്ങ് അന്താരാഷ്ട്ര പുസ്തകോത്സവം അത് വിജയകരമായി മുന്നോട്ട് പോകുന്നു. ആ അന്താരാഷ്ട്ര പുസ്തകോത്സവത്തിന് എല്ലാ ആശംസകളും നേർന്നുകൊണ്ട് ഈ രണ്ട് പുസ്തകങ്ങളുടെയും പ്രകാശന ചടങ്ങിൽ പങ്കെടുക്കാനുള്ള സന്തോഷം അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
SFIയുടെ സംസ്ഥാന പ്രസിഡന്റ് പ്രിയപ്പെട്ട അനുശ്രീ രണ്ട് വാക്ക് സംസാരിക്കും.
വേദിയിലിരിക്കുന്ന കല്യാശ്ശേരി MLA പ്രിയപ്പെട്ട വിജിനേട്ടൻ, പ്രിയപ്പെട്ട എഴുത്തുകാരെ, ഈ പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന ഏറ്റവും പ്രിയപ്പെട്ടവരെ, വായനക്കാരെ, വളരെ അഭിമാനത്തോടു കൂടി അതിലേറെ സന്തോഷത്തോടു കൂടിയിട്ടാണ് ഇങ്ങനൊരു പുസ്തകം ഏറ്റുവാങ്ങുന്ന ചടങ്ങിന്റെ ഭാഗമായി പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത്. ഏറെ വിശദമായിട്ടൊന്നും ഈ വൈകിയ സമയത്ത് സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നില്ല. വളരെ സംവാദാത്മകമായിട്ടുള്ളൊരു ചുറ്റുപാടിന് നേതൃത്വം കൊടുത്തുകൊണ്ടാണ് ഓരോ പുസ്തകങ്ങളും ഇന്നത്തെ കാലത്ത് നമ്മളെ കടന്നു പോകുന്നത്. വളരെ അഭിമാനമുണ്ട് ഈ പുസ്തകത്തിന്റെ. ഒരുപക്ഷെ നേരത്തെ വിജിനേട്ടൻ പറഞ്ഞതുപോലെ എന്താണ് ഈ പുസ്തകത്തിന്റെ വലിയ ആശയമെന്ന് ഈ പുസ്തകം വായിച്ചു കഴിഞ്ഞാൽ മാത്രമേ മനസ്സിലാവൂ. പക്ഷേ ഈ പുസ്തകത്തിന്റെ ആമുഖത്തിൽ പേജിന്റെ ആദ്യ ഭാഗത്ത് എഴുതി വെച്ചതുപോലെ അതിജീവനം എന്ന പ്രതീക്ഷയുമായിട്ടാണ് ഓരോ മനുഷ്യനും ഇന്ന് ഓരോ ദിവസവും ആരംഭിക്കുന്നത്. നമ്മളൊക്കെ പറയുന്നത് പോലെ നാളെ വരാനിരിക്കുന്ന ഒരു ലോകത്തിന്റെ പ്രതീക്ഷ എന്നതിനേക്കാൾ അപ്പുറത്തേക്ക് ഇന്നത്തെ ഒരു പകൽ തള്ളി നീക്കാൻ, ഇന്നത്തെ ഒരു രാത്രി മുറിഞ്ഞു പോകാതെ ഉറങ്ങി തീർക്കാനുള്ള പ്രതീക്ഷയിലേക്ക് കേവലം മനുഷ്യൻ ഒതുങ്ങിപ്പോകുന്ന കാലത്താണ് നമ്മൾ മുന്നോട്ടേക്ക് പോകുന്നത്. നമ്മുടെ ഇടയിൽ അതിജീവനത്തിന്റെ സമരം നടത്തുന്ന നിരവധിയായിട്ടുള്ള മനുഷ്യരുണ്ട്. പാലം പറയുന്നത് പോലെ ഇങ്ങനെ സമരം ചെയ്യുന്ന മനുഷ്യരെ കോർത്തിണക്കാനുള്ള പോരാട്ടത്തിലാണ് നമ്മൾ ഓരോരുത്തരും മുന്നോട്ടേക്ക് പോകുന്നത്. ഒരുപക്ഷെ നമ്മളൊക്കെ നിരന്തരം സംസാരിക്കുന്നത് പോലെ കരയുന്നതിന്റെ കാരണമോ മരിക്കുന്നതിന്റെ കുറ്റമോ അറിയാതെ കുട്ടികളുടെ ശവങ്ങൾ കണ്ടുകൊണ്ട്, ശവക്കല്ലറകൾ കണ്ടുകൊണ്ടാണ് ഓരോ യുദ്ധഭൂമികളും ഇന്നിതാ പല വാർത്തകളുമായിട്ട് നമ്മളെ ഇടയിലേക്ക് കടന്നു പോകുന്നത്. അങ്ങനെയുള്ള ചുറ്റുപാടിനകത്ത് അതിജീവനം എന്ന വാക്ക് എത്രമേൽ പ്രസക്തമാണ് എന്നതിനെക്കുറിച്ചാണ് രാഷ്ട്രീയമായിട്ടൊക്കെ നമ്മൾ ഓരോ വേദിയിലും പറഞ്ഞു പോകുന്നത്. പുസ്തകങ്ങൾ ഞങ്ങളെ രാഷ്ട്രീയത്തിലേക്ക് അടുപ്പിക്കാൻ ഒരുപാട് സ്വാധീനം ചെലുത്തിയിട്ടുള്ള ഘടകമാണ്. വായിക്കുക, ചുറ്റുപാടുള്ള പലതിനെയും കുറിച്ച് അറിയുക, മനുഷ്യന്റെ വേദനയെക്കുറിച്ച് മനസ്സിലാക്കുക, ആ വേദന പങ്കിടാൻ പഠിക്കുക എന്നതൊക്കെ ഏറ്റവും ചെറുപ്പകാലം മുതലേ നേരത്തെ പറഞ്ഞതുപോലെ ഓരോ പ്രയാസങ്ങളെയും തൻ്റേതാക്കി പങ്കിട്ടു കൊടുക്കാനുള്ള വലിയ പാഠം പഠിച്ചുകൊണ്ടാണ് നമ്മളൊക്കെ ക്ലാസ് മുറിയിൽ നിന്ന് മുന്നോട്ടേക്ക് പോകുന്നത്. എല്ലാ ഇടത്തും പറയുന്നത് പോലെ, അല്ലെങ്കിൽ ഇന്നത്തെ കാലത്തെ അനുസ്മരിക്കുന്നത് പോലെ, പാലസ്തീൻ വിഷയങ്ങളൊക്കെ പറയുമ്പോൾ പറയുന്നത് പോലെ, ഈ അടുത്ത കാലത്ത് നമ്മൾ കേട്ട ഏറ്റവും വൈകാരികമായിട്ടുള്ള ഒരു കവിതയുടെ അവസാനത്തെ ശകലം പോലെ, പാലസ്തീനിലെ എഴുത്തുകാരി ഹിബ കമാൽ അവസാനമായി എഴുതി വെച്ച കുറിപ്പിനകത്തുള്ള ഒരു വാചകം പോലെ, എന്താണ് അതിജീവനം എന്ന് പറയുമ്പോൾ അവരൊക്കെ ഏറ്റവും നിർവികാരമായിട്ട് എഴുതി വെക്കുന്ന വാചകം പോലെ, ഇതാ സ്വർഗത്തിനകത്ത് മറ്റൊരു ഗാസ രൂപപ്പെടുത്തുക ഇവിടെ മരിച്ചു വീഴുന്നവർക്ക് സന്തോഷത്തോടു കൂടി ജീവിക്കാമെന്ന പ്രതീക്ഷയോട് കൂടിയിട്ടതാ മരിക്കാൻ ഞങ്ങൾ തയ്യാറാവുകയാണ് എന്നൊക്കെ പറയുന്ന തരത്തിലേക്ക് മനുഷ്യന്റെ യാതനകൾ കടന്നു പോകുന്ന ഘട്ടത്തിലാണ് നമ്മളിങ്ങനെ ചേർന്നിരിക്കുന്നത്. ആ ചേർന്നിരിക്കുമ്പോൾ ഈ പുസ്തകം പറയുന്നത് പോലെ ഒരു പാലം തീർക്കാനും അങ്ങനെ അതിജീവനത്തിന്റെ എല്ലാ പോരാട്ടത്തിലും പാലം തീർത്തുകൊണ്ട് ചേർന്ന് കണ്ണിയായി ചേർന്ന് നിൽക്കാനും നമുക്ക് പറ്റണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് അങ്ങനെയുള്ള കണ്ണിയുടെ ഒരു ഭാഗമാകാൻ അഭിമാനത്തോടു കൂടി ഞങ്ങളൊക്കെയും മുന്നോട്ടേക്ക് വരും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഏറെ സ്നേഹത്തോടു കൂടിയിട്ട് ഈ വേദിയിൽ പങ്കെടുക്കാൻ പറ്റിയതിൽ ഒരിക്കൽ കൂടി സന്തോഷം രേഖപ്പെടുത്തിക്കൊണ്ട് മുഴുവൻ ആൾക്കാരെയും ഏറെ സ്നേഹത്തോടു കൂടി ചേർത്ത് വെച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു.
അസീം താന്നിമൂടിനെ സ്നേഹപൂർവ്വം.
ബഹുമാന്യരെ, യഥാർത്ഥത്തിൽ ഇത് വന്ന് നിയോഗമായിട്ട് വന്ന് പെടുകയായിരുന്നു. ഞാൻ മടങ്ങിപ്പോകുന്ന സമയത്താണ് സന്ദീപ് പെട്ടെന്ന് എന്നെ കാണുകയും ഇങ്ങനെ ഒരു ദൗത്യം ഏൽപ്പിക്കുകയും ചെയ്തത്. വളരെ സന്തോഷത്തോടുകൂടി അത് സ്വീകരിക്കുന്നു. കാരണം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരാളിൻ്റെ എഴുത്ത് ജീവിതത്തിനിടയിൽ സംഭവിക്കുന്ന ചില സ്വാഭാവികതകളുണ്ട്. ആ സ്വാഭാവികതയുടെ ഒരു ഭാഗമായിട്ട് ഞാൻ ഇതിനെ കാണുക. VR Sudheesh എന്ന എഴുത്തുകാരൻ്റെ, എൻ്റെ പ്രിയപ്പെട്ട എഴുത്തുകാരൻ്റെ ദൈവത്തിനൊരു പൂവ്, ഇത് പക്ഷേ നേരത്തെ വന്നിട്ടുള്ള കൃതിയാണ്. ഇത് എൻ്റെ ഇതാണെന്ന് തോന്നുന്നു, ഞാൻ വായിച്ചിട്ടുണ്ട്. വേറെ വായിച്ചതായിട്ട് അതിൽ ഒന്ന് രണ്ട് കഥകൾ നോക്കുമ്പോൾ ഞാൻ വായിച്ചതായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. കൃത്യമായിട്ട് അങ്ങനെ ഒരു പുസ്തകം ഏറ്റുവാങ്ങാൻ കഴിഞ്ഞതിലെ സന്തോഷം. അതിലുപരി ഒരു ചെറിയ കാര്യം കൂടി പറഞ്ഞു വെക്കാം. ഞാൻ പണ്ട് കവിതകൾ നിരന്തരം കവിതകൾ എഴുതിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടത്ത് എനിക്കൊരു കത്ത് വരികയാണ്. മലയാളത്തിൻ്റെ പ്രണയ കവിതകൾ ഇറക്കുകയാണ്, അസീമിൻ്റെ ഒരു കവിത വേണം. ഞാൻ അന്ന് ബാലപംക്തിയിൽ നിന്ന് മാതൃഭൂമി ആഴ്ച പതിപ്പിലേക്ക് കടന്നിട്ടേ ഉള്ളൂ. ഒരു കവിത വേണം എന്ന് പറഞ്ഞിട്ട് എനിക്കൊരു കത്ത്, യഥാർത്ഥത്തിൽ ആദ്യമായി ഒരു കവിത ആവശ്യപ്പെട്ടുകൊണ്ട് വരുന്ന ആദ്യത്തെ കത്തായിരുന്നു എൻ്റെ പ്രിയപ്പെട്ട VR Sudheesh മാഷിൻ്റെ കത്ത്. അതിന് ഞാൻ കവിത കൊടുക്കുകയും ചെയ്തു. കടല് കാണാത്ത കാമുകൻ, ആ കവിത കൊടുക്കുകയും അത് പ്രസിദ്ധീകരിച്ചു വരികയും പിന്നെ പ്രണയ കവിതകൾ വായിക്കുകയും നിരന്തരം വായിച്ചതിൻ്റെ അനുഭവങ്ങൾ പറയാനൊക്കെ ഒരുപാടുണ്ട്. നോവലുകൾ വായിച്ചതിൻ്റെ അനുഭവമുണ്ട്, ഓർമ്മകൾ വായിച്ചതിൻ്റെ അനുഭവങ്ങളുണ്ട്, പ്രണയമെഴുത്തുകൾ നിരന്തരം വായിച്ചതിൻ്റെ അനുഭവങ്ങൾ ധാരാളം പറയാനുണ്ട്. ഒന്നും പറയുന്നില്ല. എല്ലാ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഡോക്ടർ ആശാ നജീബ്.
ദൈവത്തിനൊരു പൂവ് എൻ്റെ ആ വായനയിലെ ആദ്യകാല വായനയിലെ ഏറ്റവും പ്രിയപ്പെട്ട പുസ്തകം. ആ പുസ്തകത്തിലെ ഏറ്റവും പ്രിയപ്പെട്ട കഥ.
ആൻഡ്രിയ ആൻഡേഴ്സൺ. കുറേ നാള് ആൻഡ്രിയ ആൻഡേഴ്സൺ അത് ശരിക്കും വായനക്കാരാണെങ്കിൽ ഈ ഒരു പുസ്തകം വായിക്കുകയും ഈ ഒരു കഥ തീർച്ചയായിട്ടും വായിച്ചിരിക്കേണ്ടതാണ്. നമ്മുടെ നോവിൻ്റെ ഒരു വല്ലാത്ത തലങ്ങളിലേക്ക് കൊണ്ടുപോകുന്ന ആൻഡ്രിയ, സ്വപ്നങ്ങളുടെ കൊട്ടാര സൂക്ഷിപ്പുകാരിയായ ആൻഡ്രിയ ആൻഡേഴ്സൺ, അശുദ്ധ സ്വപ്നങ്ങളുടെ തീപ്പൊയ്കയിൽ നിന്ന് രക്ഷപ്പെടാനാവാതെ അവസാനം ഭ്രാന്തിൽ അഭയം കണ്ടെത്തുന്ന ആൻഡ്രിയ വല്ലാതെ പിടിച്ചുലയ്ക്കുന്ന ഒരു കഥാപാത്രം തന്നെയാണ് സുധീഷ് മാഷിൻ്റെ ആദ്യകാല കഥകളിലൊന്നായ, എനിക്ക് തോന്നുന്നു ഡിഗ്രി കാലത്താണല്ലേ മാഷെ അത് എഴുതിയത്, ഡിഗ്രി കാലത്ത് എഴുതിയ ആ ഒരു കഥയാണ്. ഒരിക്കലും പകരം വയ്ക്കാനില്ലാത്ത ഭ്രമാത്മകതയുടെ വല്ലാത്തൊരു തലത്തിലേക്ക് നമ്മൾ ഓരോരുത്തരെയും നയിക്കുന്ന ഒരു കഥയാണ് ആൻഡ്രിയ. അതുപോലെ മറ്റൊരു കഥയായ ഏകാന്തതയിൽ സൗഹൃദത്തിന്റെ സൗഹൃദമായി ഏതു തരം ജീവിയെന്നോ പേരെന്നോ എന്തോ എന്നോ പറയാനോ പറക്കാനോ നടക്കാനോ കുനിയാനോ ഒന്നും കഴിയാത്ത ഒരു ജീവിയെ സൗഹൃദത്തിന്റെ സൗഹൃദമായി സൗഹൃദത്തിന് സൗഹൃദമായി കൂട്ടുന്ന ഒരു വ്യക്തി, അതവസാനം സഹജീവിയുടെ ഒരു ദുരന്തത്തിൽ കലാശിക്കുന്ന ഒരു കഥ. അതാണ് ശരിക്കും സഹജീവി എന്ന സുഹൃത്ത് എന്ന ഇതിലെ മറ്റൊരു കഥയിലൂടെ ആവിഷ്കരിക്കുന്നത്. പിന്നെ വേറൊരു കഥ ഭൂമിയിലെ വീട് എന്ന് പറഞ്ഞിട്ട് അതിനകത്ത് കറുത്ത ഇഷ്ടികകൾ കൊണ്ട് പണിത ജനാലകളില്ലാത്ത ദേവദാരു കൊണ്ട് കുറിഞ്ഞു പൂക്കും താഴ്വരയിലെ കണ്ണാടി പുഴയോരത്തെ ഒരു വീട്. ശരിക്കും പറഞ്ഞാൽ ഭൂമിയിലെ ഒരു വീട്, അതും മറ്റൊരു ഭ്രമാത്മകതയിലൂടെ നമ്മളെ കൊണ്ടുപോയി മറ്റൊരു ദുരന്തത്തിൽ അവസാനിക്കുന്ന ഒരു കഥ. പിന്നെ മേൽവിലാസങ്ങളിലെ പോസ്റ്റ്മാൻ അച്യുതൻ നായർ, ബന്ധങ്ങളുടെ കഥ പറയുന്ന മറ്റൊരു കഥയാണ്. കണ്ണീരിന്റെ നനവുള്ള സ്വപ്നങ്ങളും സ്വപ്നങ്ങളുടെ തൂവലുകളുള്ള ഒരു മറ്റാരും തുണയില്ലാത്ത എന്നെങ്കിലും തനിക്കായി ഒരു കത്ത് വരുമെന്ന് പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന അച്യുതൻ നായർ അവസാനം ഒരു മഞ്ഞ കവറിൽ വരുന്ന കത്ത് മറ്റൊരു ദുരന്തത്തിലേക്ക് അദ്ദേഹത്തെ കൊണ്ടുചെന്ന് എത്തിക്കുകയാണ്. അപ്പോൾ ഇത്രയേ കത്തിനകത്ത് വരുന്നുള്ളൂ, സീതാലക്ഷ്മി മരിച്ചു, ഇന്ന് ഇവിടം വരെ വരിക. ഈ ഒരു രണ്ട് വരിയിൽ ഒരു മനുഷ്യന്റെ ജീവിതം മറ്റൊരു ദുരന്തത്തിലേക്ക്, മറ്റൊരവസ്ഥയിലേക്ക്, ഭ്രാന്തിന്റെ മറ്റൊരു വക്കിലേക്ക് എത്തിക്കുന്ന ഒരു പോസ്റ്റ്മാന്റെ ജീവിത ചിത്രം. ഇങ്ങനെ വെറും ഭ്രമാത്മകതകളിൽ വല്ലാണ്ട് ആസ്വാദകരെ കൊണ്ട് ചെന്നെത്തിക്കുന്ന നിരവധി കഥകളുടെ രചയിതാവ്, ശരിക്കും പറഞ്ഞാൽ കഥകളുടെ, മലയാളത്തിലെ കഥകളുടെ തമ്പുരാൻ എന്ന് തന്നെ ഇദ്ദേഹത്തെ നമുക്ക് വിശേഷിപ്പിക്കാനാവും. അപ്പോൾ ശരിക്കും കഥകളുടെ തമ്പുരാന്റെ ഈ പുതിയ പഴയ സമാഹാരത്തിന്റെ പാപ്പാത്തി ഇറക്കിയ പുതിയ പതിപ്പിന് പാപ്പാത്തിക്കും സുധീഷ് മാഷിനും ഇനി ഒരുപാട് ഒരുപാട് എഴുതാനാവട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ആശംസകളോടെ അവസാനിപ്പിക്കുന്നു. നന്ദി.
പ്രിയ കഥാകൃത്ത് അജിത്ത്.
വേദിയിലും സദസ്സിലുമുള്ള പ്രിയപ്പെട്ടവർക്ക് നമസ്കാരം. ഡോക്ടർ സ്പെൻസർ ജോൺസൺ എഴുതിയ വൺ മിനിറ്റ് മാനേജർ എന്നൊരു പുസ്തകമുണ്ട്. ആ പുസ്തകം ഞാൻ വായിച്ചതിൽ പിന്നെ നിങ്ങൾ ഒരുപക്ഷെ ഉദ്ദേശിക്കാൻ ഇടയുള്ള ആ ഒരു കാര്യം ഒഴികെ എല്ലാ കാര്യങ്ങളും ഒരു മിനിറ്റിൽ ചെയ്തു തീർക്കാനുള്ള സവിശേഷമായ ഒരു കഴിവ് ഞാൻ ആർജിച്ചിട്ടുണ്ട്. അതുകൊണ്ട് 1 മിനിറ്റ് കൊണ്ട് ഈ ആശംസ നിർവഹിക്കാമെന്ന് കരുതുന്നു. ഒരു സ്പാനിഷ് എഴുത്തുകാരനായ ഹാവിയർ മാരിയസ് നമ്മൾ എന്തിനാണ് എഴുതുന്നത്, എഴുതാതിരിക്കാനുള്ള 7 കാരണം, എഴുതാനുള്ള ഒരേ ഒരു കാരണം എന്ന ഒരു ലേഖനത്തിൽ എഴുതാതിരിക്കാനുള്ള 7 കാരണങ്ങൾ ഞാൻ പറയുന്നില്ല, സമയമില്ല. എഴുതാനുള്ള ഒരേ ഒരു കാരണം നമുക്ക് ഭാവനയുടെ ലോകത്ത് ആയിരിക്കാൻ പറ്റുന്നതാണ്. നമുക്ക് നമ്മുടെ ജീവിതത്തിനെ അപേക്ഷിച്ച് താരതമ്യേന സുഖമുള്ള ഒരു ഇമാജിനറി വേൾഡിലായിരിക്കാൻ സാധിക്കും എന്നതുകൊണ്ടാണ്. അപ്പോൾ അങ്ങനെ വായനയുടെ ഒരു ലാവണ്യ അനുഭൂതി കിട്ടാൻ വേണ്ടിയാണ് ആൾക്കാർ വായിക്കുന്നത്. എന്നാൽ പുസ്തക പ്രകാശനവും അതേപോലെ വളരെ രസകരമായിട്ടുള്ള നമ്മൾ ഡോൺ ക്വിക്സോട്ടൊക്കെ വായിക്കുന്ന പോലെ ഒരു അനുഭവമായിരിക്കും എന്ന് നിങ്ങൾക്ക് ഒരുപക്ഷെ ഈ പ്രകാശനത്തിലൂടെ മനസ്സിലായിക്കൊണ്ടിരിക്കുകയാണ് എന്ന് ഞാൻ കരുതുന്നു. ഇത്രയും പറഞ്ഞുകൊണ്ട് ഇനി മൂന്ന് മിനിറ്റും ഏതാനും സെക്കൻഡുകൾ അവശേഷിക്കുന്നത് കൊണ്ട് സുധീഷ് മാഷിനും അതുപോലെ തന്നെ ദൈവത്തിന് ഒരു പൂവ് എന്ന പൂവ് വളരെ ഓൾ india തരത്തിൽ പൂവെന്ന് പറഞ്ഞാൽ വളരെ ഇൻഫ്ലമേറ്ററി ആയ ഒരു വാക്കാണ്. ആ ഒരു പൂവ് എത്ര നമ്മുടെ ജീവിതത്തെ മാറ്റിമറിക്കുമെന്ന് നമ്മളിപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ് 2014 മുതൽ. അപ്പോൾ ആ പൂവല്ല, ഇത് വേറൊരു പൂവാണ്, ദൈവത്തിന് കൊടുക്കുന്ന പൂവാണ് എന്ന് പറഞ്ഞുകൊണ്ട് ആശംസകൾ അർപ്പിച്ചുകൊണ്ട് ശൈലജ ടീച്ചറുടെ വന്നതിലെ സന്തോഷം അറിയിച്ചുകൊണ്ടും നിർത്തുന്നു. നമസ്കാരം.
രണ്ട് വാക്ക് സംസാരിക്കാൻ ദത്തുവിന്.
വേദിയിലും സദസ്സിലുമായിരിക്കുന്ന പ്രിയ സ്നേഹിതരെ, ഇന്ന് അപ്രതീക്ഷിതമായാണ് എനിക്കും ഈ വേദിയിൽ പങ്കാളിയാവാൻ സാധിച്ചത്. വളരെ ചുരുങ്ങിയ സമയമുള്ളത് കൊണ്ട് ഒറ്റ വാക്കിൽ ആശംസകൾ മാത്രം പറയാണ്. പാപ്പാത്തി ബുക്സിന്റെ ഈ പുതിയ മാഷിന്റെ നേരത്തെയുള്ള പുസ്തകത്തിന്റെ പുതിയ പതിപ്പ് പാപ്പാത്തി പുസ്തകം ഇറക്കുന്നതിന് പാപ്പാത്തി ബുക്സിനും അദ്ദേഹത്തിന്റെ പുസ്തകം ഏറെ വായിക്കപ്പെടട്ടെ എന്നും ആശംസിക്കുന്നു. എല്ലാവർക്കും സ്നേഹം.
രണ്ട് വാക്ക് സംസാരിക്കുന്നതിന് വേണ്ടി എത്രയും പ്രിയപ്പെട്ട ശൈലജ ടീച്ചറെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.
പ്രിയമുള്ളവരെ, ഈ സെഷൻ കഴിയാൻ പോവാണ്. വളരെ സന്തോഷമുണ്ട്. ഞാൻ അടുത്ത പരിപാടിക്ക് വേണ്ടി എത്തിയതാണ്. പക്ഷേ വളരെ സന്തോഷമുണ്ട് VR സുധീഷിൻ്റെയും ഹാരിസ് നെന്മേനിയുടെയും പുസ്തക പ്രകാശന ചടങ്ങിൽ പങ്കെടുക്കാൻ സാധിച്ചതിൽ. സുധീഷിൻ്റെ കാര്യം ഞാൻ പ്രത്യേകിച്ച് നിങ്ങളോട് പറയേണ്ടതില്ല. സമൂഹത്തിലെ ഏറ്റവും നമ്മുടെ മനസ്സിനെ മഥിക്കുന്ന വിഷയങ്ങൾ അത് കഥകളാക്കി നമുക്ക് തരുന്ന അനുഗ്രഹീതനായിട്ടുള്ള എഴുത്തുകാരനാണ് സുധീഷ്. ഈ പുസ്തകം ഞാൻ വായിച്ചിട്ടില്ല, ഇന്ന് റിലീസാവുന്നേ ഉള്ളൂ. ഏതായാലും എനിക്കൊരു കോപ്പി തന്നിട്ടുണ്ട്, അത് വായിക്കും. ഇതുപോലുള്ള എഴുത്തുകാരെ പ്രോത്സാഹിപ്പിക്കാൻ കൂടി നിയമസഭയുടെ പുസ്തകോത്സവം കാരണമാകുന്നു എന്നുള്ളത് വലിയ സന്തോഷത്തിനിടയാക്കുന്ന കാര്യമാണ്. ഹാരിസ് നെന്മേനിയുടെ പുസ്തകവും ഞാൻ വായിച്ചിട്ടില്ല, എനിക്കിപ്പോൾ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ തികച്ചും നമ്മുടെ ഇടയിൽ ഇതിനകത്ത് പറയുന്നത് പോലെ തന്നെ സാധാരണക്കാരുടെ ഇടയിൽ ജീവിക്കുന്ന രണ്ടുപേരുടെ പുസ്തക പ്രകാശന പരിപാടിയിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിലുള്ള സന്തോഷം അറിയിക്കുന്നു. ഈ പുസ്തകങ്ങളെല്ലാവരും വാങ്ങി വായിക്കുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. ധാരാളം എഴുതാൻ രണ്ടുപേർക്കും കഴിയട്ടെ എന്ന ആശംസകൾ അർപ്പിക്കുന്നു.
ഇനി എഴുത്തുകാരുടെ ഒരു ചെറിയൊരു അവസരമാണ്. ആദ്യമായി ഹാരിസിനെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.
പ്രിയമുള്ളവരെ, ഏറെ സ്നേഹം, നമസ്കാരം. സുധീഷ് ചേട്ടൻ്റെ എത്രാമത്തെ പുസ്തകമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. പക്ഷെ ഞാൻ അദ്ദേഹത്തെയൊക്കെ വായിച്ചാണ് മുതിർന്നത്. വിമതലൈംഗികവും ശ്രീകൃഷ്ണനും ഒക്കെ പോലുള്ള രചനകൾ വായിച്ചാണ് ഞാൻ വലുതായത്. എൻ്റെ ഏതായാലും നിങ്ങളൊക്കെ നല്ല നമ്പറാണോ എന്ന് കരുതുന്നതാണെന്ന് എനിക്കറിയില്ല. എൻ്റെ 13ാമത്തെ പുസ്തകമാണ്. അപ്പോൾ 4ാമത്തെ പുസ്തകം റിലീസ് ചെയ്ത ശേഷം പിന്നീട് ഒരു പുസ്തകവും റിലീസ് ചെയ്തില്ല. അത് സംഘടിപ്പിക്കാനുള്ള പ്രയാസവും അതിലുള്ള അധ്വാനവും ഒക്കെ കാരണമാണ് ഓർത്താണ്. ഇപ്പം പാപ്പാത്തിയാണ് ഇങ്ങനെ ഒരു അവസരം. അതൊരു വലിയ വേദിയിൽ ചെറിയ അവസരം എന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ ഇപ്പോൾ നമ്മൾ ഭയങ്കര എനിക്ക് ഇഷ്ടമുള്ള ഒരാൾ തൊട്ടടുത്ത് വന്ന് രണ്ടുപേർ അപ്പുറം ഇപ്പുറം വന്നിരിക്കുകയാണ് ഉണ്ടായത്. അത് ഭയങ്കര കാവ്യനീതിയായിട്ട് കരുതുന്നു. ശൈലജ ടീച്ചറും സുധീഷ് ചേട്ടനും ഞാൻ രണ്ടുപേരും ആദ്യമായിട്ട് കാണുകയും കൂടെ ചെയ്യുന്നുണ്ട് നേരിൽ. അപ്പോൾ അത് തീർച്ചയായും ഇതിൻ്റെ ഒരു കാവ്യനീതിയായെന്ന് കരുതുന്നു. അപ്പോൾ അക്ഷരം നമ്മുടെ ജീവിതങ്ങളെ വളരെയധികം തിളക്കട്ടെ, വായനയും അക്ഷരങ്ങളും നമ്മുടെ ജീവിതത്തെ വളരെ ബ്രൈറ്റ് ആക്കട്ടെ എന്ന് വിചാരിക്കുന്നു എന്ന് ആശംസിക്കുന്നു. നന്മ, സ്നേഹം.
സുധീഷ് സാറിനെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.
പ്രിയപ്പെട്ടവരെ, ഞാൻ മറുപടി പറയുന്നില്ല. ഞാൻ ഒരു കഥാകൃത്തിനെ വിളിക്കുകയാണ്. എൻ്റെ കാലത്തിന് ശേഷം ഞാൻ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കഥാകൃത്തിന് ഇവിടെ വേദിയിൽ വന്നിരിക്കുന്നുണ്ട്, സദസ്സിലിരിക്കുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ പേര് അനൂപ് അന്നൂർ എന്നാണ്. കഥ എഴുതി എന്നെ ഞെട്ടിച്ച ആളാണ്. അദ്ദേഹത്തെ ഞാൻ ക്ഷണിക്കുന്നു. അദ്ദേഹം എനിക്ക് വേണ്ടി സംസാരിക്കും.
ബഹുമാനരെ, ഈ അവസരം വളരെ യാദൃച്ഛികമായി ലഭിച്ചതാണ്. സുധീഷ് മാഷിൻ്റെ കഥകൾ വായിച്ചുകൊണ്ടാണ്, അത്തരത്തിലുള്ളവരുടെ രചനകൾ വായിച്ചുകൊണ്ടാണ് ഞാനും എഴുതി തുടങ്ങിയത്. ഈ അവസരം ലഭിച്ചതിലും ഈ പുസ്തകത്തിന് നന്ദി പറയാൻ അദ്ദേഹം എന്നെ ഏൽപ്പിച്ചതിലും ഒരു വലിയ സമ്മാനമായിട്ടാണ് മനസ്സിൽ കരുതുന്നത്. അദ്ദേഹത്തിനും അദ്ദേഹത്തിൻ്റെ പുസ്തകത്തിനും അതുപോലെ ഹാരിസ് നെന്മേനിയുടെ പുസ്തകത്തിനും എല്ലാവിധമായ ആശംസകളും നേരുന്നു. നന്ദി, നമസ്കാരം.
എന്തോ പ്രിയപ്പെട്ട എല്ലാവർക്കും നന്ദിയുണ്ട്. എനിക്ക് ഏറ്റവും സന്തോഷമുള്ള ഒരു ദിവസമായിട്ടാണ് ഈ ദിവസം മാറുന്നത്. എൻ്റെ പ്രിയപ്പെട്ട ശൈലജ ടീച്ചർ, എൻ്റെ പ്രിയപ്പെട്ട രണ്ട് സഖാക്കൾ, അതാണ് എനിക്ക് ഏറ്റവും സന്തോഷമുള്ളത്. എൻ്റെ രണ്ട് സഖാക്കൾ ഒരു വേദിയിൽ ഒരുമിച്ച് വന്നതാണ്. ഞാൻ എൻ്റെ SFI കാലഘട്ടം കഴിഞ്ഞിട്ടാണ് അവരൊക്കെ ഭാരവാഹികളായിട്ട് വരുന്നത്. അപ്പം എല്ലാവർക്കും ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി പറയുന്നു. നിങ്ങൾക്ക് ഓരോരുത്തർക്കും എൻ്റെ ഹൃദയത്തിൻ്റെ ഭാഷയിൽ അഭിവാദ്യം അർപ്പിക്കുന്നു.
പരിപാടിയിൽ പങ്കെടുത്ത ഏവർക്കും നന്ദി അറിയിക്കുന്നു.